ഇനിയിപ്പോൾ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമായി വരാൻ ഒന്നോ രണ്ടോ മാസം പിടിക്കും. അവരുടെ ക്ലാസ് അല്ലെങ്കിൽ അലോട്ട്മെൻറ്റുകൾ, അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ തുടങ്ങാൻ ഓഗസ്റ്റ് ആകും. അത് കഴിഞ്ഞ് സെപ്റ്റംബറിലൊക്കെ ആയിരിക്കും നോർമലി. കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അങ്ങനെ വരുമ്പോൾ ഈ അക്കാഡമിക് ഇയർ വളരെ കുറച്ചാണ് കിട്ടുക. ഓക്കെ, അതെ അതെ കഴിഞ്ഞ വർഷം ഒരു അഞ്ച് മാസത്തോളം മാത്രമാണ് അവർക്ക് ഒരു അക്കാഡമിക് ഇയർ കിട്ടുന്നത്.
കഴിഞ്ഞ വർഷം അഞ്ച് മാസമാണ്
സാധാരണ ഗതിയിൽ പത്ത് മാസം കിട്ടുന്നിടത്ത് അഞ്ച് മാസം.
നമ്മളെങ്ങാനും ഏതെങ്കിലും നിലയിൽ കുട്ടിയെ രൂക്ഷമായി നോക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ നിയമം. അതിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു അധ്യാപകനെ ശിക്ഷിക്കാം. ഇത്രയും കനത്ത മാനസികാഘാതം കുട്ടികൾക്ക് നൽകിയ ഈ ഡിപ്പാർട്ട്മെന്റിന് ഒരു ശിക്ഷയും കൊടുക്കേണ്ടതില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാരോട് വന്ന് പറഞ്ഞെന്താണ്, ഏയ് നമുക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, നമ്മളൊരു നല്ല കാര്യം നടപ്പാക്കാൻ ശ്രമിച്ചു, പക്ഷേ കോടതി എന്ത് ചെയ്തില്ല, സമ്മതിച്ചില്ല എന്നാണ്.
ഏതാനും ദിവസങ്ങളായിക്കൊണ്ട് ഇപ്പോഴൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വിദ്യാഭ്യാസ മേഖലയിൽ KEAM എൻട്രൻസ് എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചർച്ചകൾ. പലപ്പോഴും നമ്മളൊക്കെ പറയുന്ന സിമ്പിളായിക്കൊണ്ട് പറയാൻ കഴിയുന്നൊരു വാചകം എന്താ വെച്ചാൽ, റേസ് ആരംഭിച്ചതിന് ശേഷം ഫൈനൽ സ്റ്റേജിലെത്തുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു സ്റ്റേജ് മാറ്റുന്നൊരു സാഹചര്യം അല്ലേ, അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് മാറ്റുന്നൊരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്?
കീമുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേരളത്തിലെ എഞ്ചിനീയറിങ്, അതുപോലെ അഗ്രികൾച്ചർ, ആർക്കിടെക്ചർ, മെഡിസിൻ പോലുള്ള മേഖലകൾക്കുള്ള എൻട്രൻസ് എക്സാമാണ്. ആ നിലക്ക് വർഷാവർഷം അത് നടന്നു വരുന്നു. ഇപ്രാവശ്യം ഏപ്രിൽ അവസാനത്തിലാണ് അതിൻ്റെ പരീക്ഷ നടന്നത്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞു, മെയ് മാസവും ജൂൺ മാസമൊക്കെ കഴിഞ്ഞ് ജൂലൈ രണ്ടോടു കൂടിയാണ് അതിൻ്റെ റിസൾട്ട് പുറത്തു വരുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ഒരു വർഷമായി ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഈ പരീക്ഷ നടക്കുന്ന ഘട്ടത്തിലും പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലുമൊക്കെ ഉണ്ടായിരുന്ന പ്രോസ്പെക്ടസ് അതിൽ മാറ്റിത്തിരുത്തലുകൾ തൊട്ട് തലേ ദിവസം വരികയാണ്, ജൂലൈ ഒന്നിന് വരികയാണ്. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിസൾട്ട് പ്രഖ്യാപനം ഉണ്ടാകുന്നു. അവിടെയാണ് ഈ ഒരു വിവാദം സത്യത്തിൽ ഉയർന്നു വരുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കളിയൊക്കെ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ മാച്ചാണെങ്കിലൊക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോയി ടീമുകളൊക്കെ സെറ്റായി കളിക്കാനെത്തി തൊണ്ണൂറ് ഓവറും കളിച്ച് അങ്ങനെ ജയിക്കാൻ വേണ്ടി ഒരു ടീം ഇങ്ങനെ റെഡിയായി നിൽക്കും. ഇഞ്ചുറി ടൈമിൽ എന്തോ ഒരു ഒരു വിഷയം മാറ്റുകയാണ്, അല്ലെങ്കിൽ റൂള് മാറ്റി അങ്ങനെ ജയിക്കാൻ പോകുന്ന ടീം കുറച്ച് പിന്നിലാവുന്നു. അങ്ങനെയൊക്കെയുള്ള വല്ലാത്തൊരു അനാസ്ഥകൾ സത്യത്തിൽ ഈ വിഷയത്തിൽ നമ്മൾ കാണണം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കീമുമായി ബന്ധപ്പെട്ട് ഈ ഒരു നമ്മുടെ കേരളത്തിൽ നടക്കുന്ന എൻട്രൻസ് എക്സാമുമായി ബന്ധപ്പെട്ട് ഈ എൻട്രൻസ് എക്സാമിൻ്റെ മാർക്കും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ അവർക്ക് പ്ലസ് വൺ പ്ലസ് ടുവിന് ലഭിക്കുന്ന ആയിരത്തി ഇരുന്നൂറിലുള്ള മാർക്കും ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള സ്റ്റാൻഡേർഡൈസേഷനാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നടന്നു വരുന്നത്.
Fifty fifty
അതെ, അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിക്കൊണ്ട് രണ്ടിൻ്റെയും മാർക്കുകൾ സംയോജിപ്പിച്ച് ആ നിലക്ക് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ കേരള ബോർഡിൽ മാത്രം പഠിക്കുന്ന കുട്ടികളല്ല ഉള്ളത്, സി ബി എസ് സിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, I C S C സിലബസിൽ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉൾക്കൊള്ളാൻ തക്ക പാകത്തിൽ ഓരോ പരീക്ഷയുടെയും ടഫ്നെസ്സും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇവാലുവേഷനൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ളൊരു സ്റ്റാൻഡേർഡൈസേഷൻ അവിടെ നടത്തുകയാണ്. അതുപോലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഈ വിഷയങ്ങളിലൊക്കെ മാർക്കുകൾ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ എടുക്കുന്നു. ഇപ്രാവശ്യം അത് മാറ്റി അഞ്ച് is to മൂന്ന് is to രണ്ടാക്കി. അതൊക്കെ ഒരു വിവാദത്തിൻ്റെ അടിസ്ഥാനമായി മാറി. അവസാന സമയം മാറ്റിയതുകൊണ്ട്, നേരത്തെ മാറ്റുകയാണെങ്കിലും ഒക്കെ അതിനൊക്കെ ന്യായീകരണങ്ങളുണ്ട്. അവസാന സമയം മാറ്റിയതുകൊണ്ട് തന്നെ ആ നിലക്ക് പഠിച്ച് ഫോക്കസ് ചെയ്ത് പഠിച്ചു വന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവസാന സമയം റൂള് മാറ്റുന്നത് ശരിയല്ല എന്നൊരു പശ്ചാത്തലം അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഫോർമുല കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഫോളോ ചെയ്ത് വരുന്നു. പക്ഷേ ഈ ഒരു കോവിഡ് കാലമൊക്കെ എത്തിയ സന്ദർഭത്തിൽ മൊത്തത്തിൽ ഹയർ സെക്കൻഡറി മേഖലയിലാണെങ്കിലും പൊതുവിദ്യാഭ്യാസ രംഗത്തൊക്കെ നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അതിൻ്റെ സിലബസ് പലപ്പോഴും പരമാവധി ചുരുക്കാൻ ശ്രമിക്കുന്നു. ഉള്ള സിലബസിൽ തന്നെ കുട്ടികൾ ഇന്ന ഫോക്കസ് ഏരിയ മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ മാനസികാവസ്ഥയും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് ആ നിലക്ക് അതിൻ്റെ പിന്നെ ആ ഒരു അവർക്ക് എത്തിപ്പെടേണ്ട ഒരു അച്ചീവ്മെൻറ്റ് ലെവൽ പരമാവധി താഴ്ത്തി വെച്ചുകൊണ്ട് പരമാവധി കുട്ടികളെ മുകളിലേക്ക് എത്തിക്കുന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ പരീക്ഷയും പരമാവധി ലിബറലാക്കുന്നു. അങ്ങനെ കുട്ടികൾക്ക് മാർക്കുകൾ വാരിക്കോരി ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ ഒരു എസ് എൽ സി പഠിക്കുന്ന കാലം ഒരു പത്ത് നാലായിരം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് അറുപതിനായിരത്തിന് മുകളിലെത്തി നിൽക്കുന്ന ഒരു പതിനഞ്ച് ഇരട്ടിയൊക്കെ. പക്ഷേ അതൊരിക്കലും ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ വർദ്ധിച്ചത് കൊണ്ടല്ല എന്നത് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഈ സമയത്താണ് ഇപ്പോൾ നമ്മുടെ രണ്ട് ദിവസം മുമ്പാണ് നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ അതിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്.
യെസ്, അതെ അതെ അതെ
അപ്പോൾ കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ അതിൻ്റെ മാർക്ക് കുറവാണ് അല്ലേ? മാർക്ക് കുറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ കേരളം അഞ്ചാം സ്ഥാനത്തേക്ക് അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്റററി സർ എന്ന് പറഞ്ഞ രൂപത്തിൽ.
അതെ അതെ. അപ്പോൾ ആ ലിറ്ററസിയും കാര്യങ്ങളൊക്കെ അവിടെ വെക്കുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ ഇങ്ങനെ പരീക്ഷ വളരെ ഉദാരമാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ മൂല്യനിർണ്ണയം വളരെ ലിബറലാകുന്നു. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ സി ബി എസ് ഇയിൽ കുറച്ചുകൂടി മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ പ്രയാസമുള്ളതുകൊണ്ട് തന്നെ ഈ സ്റ്റാൻഡേർഡൈസേഷൻ ഫോർമുലയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴ് മാർക്ക് കേരള സിലബസിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് മാർക്കാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, ഈ സ്റ്റാൻഡേർഡൈസേഷൻ്റെ ഭാഗമായി മറ്റുള്ള വിദ്യാർത്ഥികളെയൊക്കെ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴ് മാർക്ക് കുറയുന്ന സാഹചര്യം ഉണ്ടാകും. അവിടെയാണ് പിന്നീട് റീതിങ്കിങ് വരുന്നതും അവിടെയാണ് പിന്നീട് എക്സ്പേർട്ട് കമ്മിറ്റിയെ വെക്കുന്നതുമൊക്കെ. ആ നിലക്ക് അത് മാറ്റുന്നതിന് പ്രശ്നമൊന്നുമില്ല, കൃത്യമായി പഠിച്ച് മാറ്റുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ആ എക്സ്പേർട്ട് കമ്മിറ്റിയെ പിന്നെ കൃത്യമായി കൊണ്ടുവരാനും അവരുടെ നിർദ്ദേശം എന്താണ് അവസാനം വന്നത് നമ്മൾ കണ്ടു. ഈ വർഷം അത് മാറ്റുന്നത് എന്തല്ല, ശരിയല്ല എന്ന നിർദ്ദേശമാണ് അവസാനത്തിൽ വന്നത്. പക്ഷേ അവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരുന്നു, പുതിയൊരു ഫോർമുല കൊണ്ടുവരുന്നു, ഏറ്റവും ടോപ്പായ കുട്ടികളുടെ ഒരു മാർക്ക് വെച്ചുകൊണ്ടുള്ള പേഴ്സൻറ്റേജ് കാൽക്കുലേഷനെ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഇതിലുള്ള ഒരു അപര്യാപ്തതയോ അല്ലെങ്കിൽ കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളെ പരമാവധി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമോ എന്തോന്നറിയില്ല, അങ്ങനെയുള്ള ഒരു മാറ്റത്തിരുത്തലുകൾ അവസാന സമയത്ത് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ കൃത്യമായി അതിപ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു, റാങ്ക് ലിസ്റ്റ് റദ്ദാക്കപ്പെടുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളത് കാണുകയാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു അടിസ്ഥാന വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ KEAM കഴിഞ്ഞ്, കഴിഞ്ഞ എൻട്രൻസ് എക്സാം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു, അതിനിടയ്ക്ക് എത്രയോ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ എക്സാം കഴിഞ്ഞിട്ട് തന്നെ രണ്ട് മാസത്തോളം കഴിഞ്ഞു. ഈ വിവാദങ്ങൾക്കും മറ്റുമൊന്നും ഇട നൽകാത്ത വിധം ഇതൊക്കെ കൃത്യമായി എക്സ്പേർട്സിനെ വെച്ചുകൊണ്ട് ആ നിലക്ക് പരിഹരിക്കാമായിരുന്നു. അതിലേക്ക് പോകാത്ത തീർച്ചയായും ഒരു ഒരു ടൈം ലാഗിങ്ങും അതുപോലെ തന്നെയുള്ള വിഷയങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കൂ, ഇതുമൂലം സംഭവിക്കുന്ന അവരുടെ ഒരു ഒരു ഹയർ എഡ്യൂക്കേഷനിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞ് അവരെ ഉദ്ദേശിക്കുന്ന എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അതിലേക്കൊക്കെ പ്രവേശിക്കുന്ന ഒരു ഘട്ടമാണ്. സ്വാഭാവികമായിട്ടും കുറച്ചൊരു പ്രയാസവും ആ നിലക്കുള്ളൊരു ഒരു സഫറിങ്ങൊക്കെ വരുന്നൊരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിലാണ് ഇങ്ങനെ സമയമൊക്കെ നഷ്ടപ്പെടുന്നത്. സമയം നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമായി വരാൻ ഒന്നോ രണ്ടോ മാസം പിടിക്കും. അവരുടെ ക്ലാസ് അല്ലെങ്കിൽ അലോട്ട്മെൻറ്റുകൾ, അഡ്മിഷൻ പ്രൊസീജിയറൊക്കെ തുടങ്ങാൻ ഓഗസ്റ്റ് ആകും. അത് കഴിഞ്ഞ് സെപ്റ്റംബറിലൊക്കെ ആയിരിക്കും നോർമലി. കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അങ്ങനെ വരുമ്പോൾ ഈ അക്കാഡമിക് ഇയർ വളരെ കുറച്ചാണ് കിട്ടുക. ഓക്കെ, അതെ അതെ കഴിഞ്ഞ വർഷം ഒരു അഞ്ച് മാസത്തോളം മാത്രമാണ് അവർക്ക് ഒരു അക്കാഡമിക് ഇയർ കിട്ടുന്നത്.
കഴിഞ്ഞ വർഷം അഞ്ച് മാസമാണ്.
സാധാരണഗതിയിൽ പത്ത് മാസം കിട്ടുന്നിടത്ത് അഞ്ച് മാസം. കെ ടി യുവിൻ്റെ എക്സാം ആണെങ്കിൽ ആ നിലക്ക് നവംബറിലൊക്കെയാണ് വരിക. ആകെ ഒന്നോ രണ്ടോ മാസമൊക്കെയാണ് അവർക്ക് പഠിക്കാൻ വേണ്ടി കിട്ടുക. അങ്ങനെ ആ നിലക്ക് വളരെ വലിയ പ്രയാസങ്ങളാണ് ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് പോകുമ്പോൾ അവരെ കാത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് I I ടികളിൽ അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങാൻ പോവാന്ന്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്രയോ പിന്നിലായി പോവുകയാണ് പഠനത്തിൻ്റെ വിഷയത്തിൽ, ലഭിക്കുന്ന സമയത്തിൻ്റെ വിഷയത്തിൽ. കുസാറ്റ് കുസാറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടല്ലോ, നമ്മുടെ ഈ ഒരു കീമിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന പല വിദ്യാർത്ഥികൾക്കും കുസാറ്റിൽ അഡ്മിഷൻ കിട്ടിയിരുന്നു. പക്ഷെ അവർ കീമിൽ കുറച്ചുകൂടി ഹയർ മാർക്സ് കിട്ടുമെന്ന ആ കാൽക്കുലേഷനിൽ നിൽക്കുകയും എന്നാൽ ഈ റൂൾസൊക്കെ ചേഞ്ച് ചെയ്തതോടുകൂടി അവർ പിന്നിലേക്ക് പോയി പോകുന്നു, കുസാറ്റിൽ അഡ്മിഷൻ തീരുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
ക്ലോസായി.
അപ്പോൾ ആ നിലയ്ക്ക് അവരുടെ എല്ലാ പ്രതീക്ഷകളെയും വിദ്യാർത്ഥികളുടെ കണക്കുകൂട്ടലുകളെയും ഒക്കെ തെറ്റിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ നിലക്കുള്ളൊരു ഒരു സംവിധാനത്തിലേക്ക് സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഇവിടെയുള്ള ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള പൊതുവിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഈ ഭരണകൂടവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിചക്ഷണരും ഒക്കെ നമ്മുടെ ഇവിടെയുള്ള വിദ്യാഭ്യാസ സിസ്റ്റത്തെ ഒന്നുകൂടി കാര്യക്ഷമമായി പഠിക്കാനും നമ്മൾ കുറച്ചു കാലമായി ഫോളോ ചെയ്തു വന്ന പല വിഷയങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാറ്റത്തിരുത്തലുകൾ കൊണ്ടുവന്ന് രൂപപ്പെടുത്തിയെടുത്തൊരു വിഷയത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ, പരീക്ഷയുടെ വിഷയത്തിൽ, അതിൻ്റെ സിലബസിൻ്റെ വിഷയത്തിൽ ഒക്കെ എന്തെങ്കിലും കുറവുകളുണ്ടോ, നമ്മുടെ ഇൻ്റർനാഷണൽ സിലബസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ national level N C R T സിലബസുമായി ബന്ധപ്പെട്ടൊക്കെ അവർക്ക് ഇത്തരം കോമ്പറ്റൻസി കുറഞ്ഞു പോകുന്ന വിഷയങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായി അംഗീകരിക്കാനും നമ്മളിപ്പോഴും ഉഷാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം അങ്ങനെ വിഷയങ്ങളുണ്ടെങ്കിൽ കൃത്യമായി പഠിച്ചതിന് ശേഷം അംഗീകരിക്കാനും അതിനുശേഷം ആവശ്യമായ മാറ്റത്തിരുത്തൽ വരുത്തിക്കൊണ്ട് ഈ KEAM അടക്കമുള്ള എല്ലാ പ്രശ്നങ്ങളിലുമുള്ള പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരത്തിലേക്കാണ് ഇവിടെ പോകേണ്ടത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും എൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ള, സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ പലപ്പോഴും വിദ്യാർത്ഥികളുടെ ഒരു മാനസികാവസ്ഥ അത് പലപ്പോഴും ഭരണകർത്താക്കളും അതുപോലെ തന്നെ എല്ലാവരും അത് വിദ്യാഭ്യാസ വിചക്ഷണരൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്. പലപ്പോഴും അത്തരം സാഹചര്യങ്ങൾ എന്ത് ചെയ്യുന്നു, നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇതൊക്കെ നടപ്പിലാക്കുമ്പോഴും പലപ്പോഴും ടൈം ലാഗിങ്, അതേറ്റവും നേരത്തെ സൂചിപ്പിച്ചല്ലോ, ടൈം ലാഗിങ് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം ഒരു വർഷം സമയമുണ്ടായിരുന്നു, പക്ഷേ അവസാന ലാപ്പിൽ വെച്ചിട്ട് ബോധ്യപ്പെടുന്നത് ഇത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുകയും ഒക്കെ മാറ്റ മാറ്റപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടല്ലോ. ഇതൊരു കെടുകാര്യസ്ഥതയായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മൾ ഇപ്പോൾ തൊട്ട് മുൻപ് നമ്മുടെ സുംബ വിവാദമുണ്ടായപ്പോൾ നമ്മൾ പ്രതിസ്ഥാനത്ത് നിന്നിരുന്നൊരു വിഭാഗമാണല്ലോ.
യെസ്,
അന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ മതവും ഈ പിന്നെ ഡാൻസും വസ്ത്രമൊക്കെ മാറ്റിവെക്കും, എങ്കിൽ പോലും ഒരു പൊതു വിദ്യാലയത്തിൽ ഇത്തരം ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ അതിനു മുൻപ് വളരെ വിശദമായിട്ടുള്ള പഠനങ്ങളും എക്സ്പെർട്ട് ഒപ്പീനിയൻസും ഒക്കെ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് കൊണ്ടുവരാൻ. ചുരുക്കി പറഞ്ഞ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ എന്താണ്, വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ട് നടപ്പാക്കേണ്ട ഒരു കാര്യമല്ല എന്നുള്ളത്. അന്നത് പലർക്കും ദഹിച്ചില്ല. ഈ ശിവൻകുട്ടി പോലൊരു മന്ത്രി അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ പഠിക്കാതെ ചെയ്യുമോ എന്നൊക്കെ ഉള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെ കേൾക്കുന്ന നമ്മളുടേതല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർ ഏറ്റവും ചുരുക്കി മനസ്സിലാക്കേണ്ട വിഷയം ഇതാണ്. ഇവിടെ ഈ കൊണ്ടുവരുന്ന പല പരിഷ്കരണങ്ങളുടെയും സ്വഭാവം അത് കൃത്യമായി പഠിച്ച് ഏത് രീതിയിലാണോ അതിനെ ഏറ്റവും നല്ല രീതിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക നോക്കിയിട്ടൊന്നുമില്ല. അപ്പം എന്താണ് ആവശ്യിച്ചാൽ തോന്നിയതെന്താ വെച്ചാൽ അത് വേഗത്തിൽ എന്ത് ചെയ്യുക, നടപ്പാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ കേരളത്തിൽ പലപ്പോഴും യു ഡി എഫ് ഭരണത്തിലിരിക്കുമ്പോൾ എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ വിമർശിക്കാറുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയാണ്, അല്ലെങ്കിൽ ആ ഒരു പിന്നെ വകുപ്പിനെയാണ്.
രംഗമാണ്.
മാത്രമല്ല, ജോസഫ് മുണ്ടശ്ശേരിക്ക് ശേഷം ഈ ഇടതുപക്ഷം ഭരിച്ചപ്പോൾ പോലും വിദ്യാഭ്യാസ വകുപ്പ് പലപ്പോഴും മറ്റ് വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളുടെ കയ്യിൽ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഈ പിന്നെ ഈ മേഖലയാകെ കുട്ടിച്ചോറാക്കി എന്നുള്ളതായിരുന്നു പൊതുവെ. പക്ഷേ ഇന്നത്തെ ഈ ഒരു കുറച്ച് കാലത്തെ വിദ്യാഭ്യാസ രംഗത്ത് നടന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിഷ്കരണ പ്രക്രിയകളും മുൻകാലത്ത് നടന്ന കാര്യങ്ങളും ഒന്ന് ചേർത്ത് വെച്ചാൽ ഒരുപക്ഷെ നമുക്ക് തോന്നൂല ഈ കാലഘട്ടം ഒരുപാട് മെച്ചപ്പെട്ടു എന്നുള്ളത്. കാരണം പത്ത് വർഷം ഒമ്പത് വർഷമായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എത്രമാത്രം വലിയ മാറ്റങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. അപ്പം നമ്മളെന്തായാലും ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞൊരു വിഷയമാണ് ഒന്ന് എന്നുവെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം കുട്ടികൾ ഈ പരീക്ഷ എഴുതുമ്പോൾ അതിലിപ്പം ഒരു ഒരു ഇരുപത്തി അയ്യായിരം വെറുതെ എഴുതുകയാണെന്ന് നമുക്ക് വെക്കാം, എന്നാലും ബാക്കി ഒരു പത്തെഴുപതിനായിരം കുട്ടികൾ എന്ന് പറയുമ്പോൾ അതിനനുബന്ധമായിട്ടൊരു കുടുംബമുണ്ട്. അപ്പോൾ ഒരു മൂന്നര നാല് ലക്ഷം ആളുകൾ. ഇനി അവരുടെ വല്യപ്പാനി വല്യമാനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാലോ ഒരു പത്ത് ലക്ഷത്തിലധികം ആളുകൾ. ഇത്രയും ആളുകൾ കണ്ണിലെണ്ണയൊഴിച്ച് സാഗൂതം കാത്തിരിക്കുന്ന ഒന്നാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല, ആ ഒരു ഇത് വരുന്നതോടെ ആ വീടുകളിലൊക്കെ ഒരു ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ആ കുട്ടികളൊക്കെ എന്ത് ചെയ്തു, ആദരിക്കപ്പെടുകയും വല്ലാത്തൊരു അഭിമാനബോധത്തോടെ നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ ഈ ബോൾട്ട് ഫ്രം the blue എന്ന് പറയുന്ന പോലെ തലൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് വന്നിട്ട് ഒരു ഹാമർ കൊണ്ടുള്ള അടിയാണ്. നമ്മളെങ്ങാനും ഏതെങ്കിലും നിലയിൽ കുട്ടിയെ രൂക്ഷമായി നോക്കാൻ പാടില്ല എന്നാണിപ്പോൾ നിയമം, അല്ലേ? അതിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു അധ്യാപകൻ ശിക്ഷിക്കാം. അപ്പം ഇത്രയും വലിയൊരു ബ്ലോ, ഇത്രയും കനത്ത മാനസികാഘാതം കുട്ടികൾക്ക് നൽകിയ ഈ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ശിക്ഷയും കൊടുക്കേണ്ടതില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാരോട് വന്ന് പറഞ്ഞെന്താണ്, ഏയ് നമുക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, നമ്മളൊരു നല്ല കാര്യം നടപ്പാക്കാൻ ശ്രമിച്ചു, പക്ഷേ കോടതി എന്ത് ചെയ്തില്ല, സമ്മതിച്ചില്ല എന്നാണ്. അങ്ങനെയൊക്കെ വന്ന് ഒരു ഇന്നസെൻ്റായിട്ട് വളരെ നിഷ്കളങ്കമായിട്ട് പറയണമെങ്കിൽ ആ നമ്മൾക്കെന്താണ് എന്ത് ചെയ്യുന്നില്ല, ഈ കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന് ഒരു പക്ഷേ പറയേണ്ടി വരും. എന്തായാലും ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഈ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഉള്ള ഇത് അതിന് മുൻപ് എന്താണ് എൻട്രൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻട്രൻസ് മാത്രമായിരുന്നൊരു കാലഘട്ടത്തിൽ ഉണ്ടായ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിമർശനങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ അത് എൻട്രൻസിന് പോകാൻ കഴിയുന്ന, കോച്ചിങ്ങിനൊക്കെ പോകാൻ കഴിയുന്ന വരേണ്യ വർഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അഡ്വാൻറ്റേജ് കിട്ടുന്നതാണ്. തീർച്ചയായും സത്യമായിരുന്നു. സി ബി എസ് സിയിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കാര്യമായിട്ടന്ന് ഈ ഇത് കിട്ടിയിരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരണമെന്നുള്ള ആഗ്രഹം. രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻട്രൻസാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ, മാനദണ്ഡമെന്ന് വരുന്നതോടെ ക്ലാസ് മുറികളിലെ പഠനം, സ്കൂളിൽ പോകുന്നത്, ഇതിനോടൊക്കെ വൈമുഖ്യം വരും. എന്ത് ശ്രദ്ധിച്ചാൽ മതി, ക്വസ്റ്റ്യൻ പേപ്പർ മറ്റേ പത്ത് വർഷത്തെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് എന്ത് എടുക്കുക പഠിക്കുക, ഈ രീതിയിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ഇതിലേക്ക് വരും. അപ്പോൾ കുട്ടിക്ക് കിട്ടേണ്ട ഒരു സമഗ്രമായിട്ടുള്ള അനുഭവം, ഒരു സ്കൂൾ അനുഭവം ഇല്ലാതെ പോകും. അതവൻ്റെ വ്യക്തിത്വത്തെ, മൂല്യബോധത്തെ, സാമൂഹ്യ വൽക്കരണത്തെയൊക്കെ ബാധിക്കും. അപ്പോൾ ആ രീതിയിൽ വളരെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പുതിയ മാറ്റത്തിലേക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്നത്. അപ്പോൾ അന്ന് തൊട്ട് പിന്നെ ഉള്ള ചെറിയ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അത് അത് പല ഘട്ടങ്ങളിലും എന്താണ് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം നമുക്കറിയാം ഇതിൻ്റെ പേരിൽ പ്രക്ഷോഭങ്ങൾ നടന്നു. കാരണം ഇതുപോലെ തന്നെ പിന്നെ ഉന്നതമായ റാങ്ക് ഉണ്ടായൊരു കുട്ടി, അല്ലെങ്കിൽ ഉണ്ടാകേണ്ടിരുന്ന കുട്ടി, ആ കുട്ടി പിറകോട്ട് പോയപ്പോൾ അത് ഉയർത്തപ്പോ അത് ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരികയും അതൊരു ചർച്ചയായി മാറുകയും എസ് എഫ് ഐ ഒക്കെ എനിക്ക് തോന്നുന്നു തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ രീതിയിൽ പ്രക്ഷോഭരംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘമായിട്ടൊരു സമയം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
എന്തുകൊണ്ട് ഇതിനകത്ത്, കാരണം ഇതൊരു അപാകതയില്ലാതെ നടക്കേണ്ട ഒന്നാണല്ലോ. ഇപ്പം നീറ്റ് ക്യാൻസൽ ചെയ്യപ്പെട്ടപ്പോൾ മറ്റേ നമുക്കറിയാലോ, സ്കാം നടന്ന സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര കളിയാക്കലൊക്കെ നടന്നു. അത് ശരിയാണ്, തീർച്ചയായിട്ടും നടക്കാൻ പാടില്ലാത്തായിരുന്നു. എന്നാൽ അതേസമയം ഇത്രയും ദീർഘമായൊരു സമയം കിട്ടിയിട്ടും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എൻട്രൻസ് എക്സാമൊക്കെ നടക്കുന്നുണ്ടാവുമല്ലോ, അവിടെയൊക്കെ ചില മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വായിച്ചപ്പോൾ നമ്മുടെ ഫിൻലൻഡിൽ ഫിൻലൻഡിലൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ തൊഴിൽ മേഖലയിൽ തൊഴിലാളിയുടെ ആവശ്യം ഇവിടുത്തെ റിസോഴ്സും തമ്മിൽ ഏതാണ്ട് ഈക്വലാണെന്നാണ്. അപ്പോൾ ഒരാൾ ഒരു ട്രേഡ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യും, ജോലി കിട്ടും. പിന്നെ വലിയ ടെൻഷനൊന്നും അടിക്ക ഇല്ല, സ്ട്രെസ്സിനൊന്നും ആവശ്യമില്ല. അപ്പോൾ റിലാക്സ് ചെയ്ത് പഠിക്കാം, ഏത് രീതിയിലെ വിദ്യാഭ്യാസ രീതി എന്ത് ചെയ്യാം ആകാമെന്നർത്ഥം. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം വെച്ചാൽ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മറ്റേ ഇത് കോൾ ഫോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷം ആളെന്ത് ചെയ്യും, അപ്ലൈ ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ടും വളരെ റിഗറസ് ആയിട്ടുള്ള ഒരു മാ മാനദണ്ഡങ്ങൾ സ്വീകരിച്ച് മാത്രമേ ഇത് കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ ഇവിടെയുള്ള എക്സ്പെർട്ടൈസുള്ള ആളുകളെ കൊണ്ട് ഇത് പഠിച്ച് കൃത്യമായൊരു സാധനം കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഇവിടെ തമിഴ്നാട് മോഡൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ തമിഴ്നാട് മോഡൽ അങ്ങനെ കൊണ്ടുവരികയല്ല ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കുരിശ് എന്ത് ചെയ്തു, കയറ്റി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്തു, ഈ അഞ്ച് is to മൂന്ന് is to രണ്ട് അതൊക്കെ ആലോചിച്ചു. ഇത് ഈ ടൈം ലൈനാണ് ഏറ്റവും പ്രശ്നം. ഇവിടെ പിന്നെ പ്രോസ്പെക്ടസ് ഏപ്രിൽ എന്ത് ചെയ്യുന്നു, വരുന്നു, എക്സാം പ്രഖ്യാപിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള എക്സാം നടക്കുന്നു. പിന്നീട് സംഭവിക്കുന്നത് എന്താണ്, ഈ ഒരു ദിവസം മുൻപ് റിസൾട്ട് ഇറങ്ങുന്നതിൻ്റെ ഒരു ദിവസം മുൻപ് പ്രോസ്പെക്ടസ് മാറ്റിക്കൊണ്ടുള്ള വിജ്ഞാപനം വരുന്നു. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പോലും കഴിഞ്ഞ് രാവിലെ ഇത് ഇറങ്ങുന്നു, രാത്രി ആയപ്പോഴേക്കും എന്ത് ചെയ്യുന്നു, റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അത് ആർക്ക് നോക്കിക്കഴിഞ്ഞാലും വളരെ തന്ത്രപരമായി ചെയ്ത ഒരു കാര്യമാണെന്നുള്ളത് ബോധ്യമാകും. ഒരു പക്ഷേ ആരും കോടതിയിൽ പോകില്ല എന്ന് കരുതിയോ എനിക്കറിയില്ല. കോടതിയിൽ പോയി എന്ന് മാത്രമല്ല, കോടതിയും അസാധാരണമായ വേഗതയിലാണ് വിധി വന്നത്, സ്റ്റേ ചെയ്തു. കാരണം കോടതിന് മുമ്പിൽ എന്തുണ്ടായിരുന്നു, കോടതി വേറെ മെറിറ്റിലേക്കൊന്നും പോയില്ല.
പോയിട്ടില്ല.
ആ ഒറ്റ വിഷയം എടുത്തുള്ളത് ഇത് പ്രത്യക്ഷമായിട്ടുള്ള ലംഘനമാണ്.
കോടതിയിൽ പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്, അതെന്ന് വെച്ചാൽ തൊട്ട് തലേ ദിവസം എന്തോ ഒരു ദൈവിക വെളിപാടുണ്ടായി എന്നുള്ളതാണ്.
അതെ അതെ, സെന്റൻസ്
അതെ അതെ
അല്ല, പക്ഷേ അതിന് പറഞ്ഞ ന്യായം എന്താ അറിയോ, പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ സർക്കാരിന് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിന് അധികാരമുണ്ടാണ്.
സൂപ്പർ നാച്ചുറൽ പവർ
അപ്പോൾ അതിന് കോടതി ചോദിച്ചു, അതിപ്പോഴല്ല,
അതുണ്ട്.
അതെ.
ഇല്ല നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് മാറ്റിക്കോളൂ, അത് എന്ത് ചെയ്യുക, നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നു. അപ്പോൾ അത് ചെയ്യാതെ ഇത് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ കോടതി എന്ത് ചെയ്തു, സ്ക്വാഷ് ചെയ്തു, അപ്പീൽ പോയി, ഡിവിഷൻ ബെഞ്ചും എന്ത് ചെയ്തു, തള്ളി. അതോടെ മനസ്സിലായി ഇനി എന്താണ്, ഇത് സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിൽക്കക്കള്ളിയില്ല എന്ന്. അപ്പോൾ സുപ്രീം കോടതി അവിടെ കുട്ടികൾ എന്ത് ചെയ്തിരിക്കുകയാണ്, പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
കാരണം അവരെ പക്ഷേ എന്തായാലും ആലോചിച്ച് നോക്കൂ, ഈ ഇത് ഇതിലുള്ള ചില പ്രശ്നങ്ങളെ എന്തായാലും ഫേസ് ചെയ്യാതിരിക്കാൻ പറ്റൂല. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരവുമായി ബന്ധപ്പെട്ടതാണോ, അതോ അവർക്ക് ഇത്തരത്തിലുള്ള അതിപ്പോൾ ഈ ഈ എക്സാമുകളുടെ സ്വഭാവം മാറിക്കഴിഞ്ഞു. അത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോക്കസ് ഏരിയയൊക്കെ പഠിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ച് നാല് ദിവസം കൊണ്ട് എന്താണ് മഗ്ഗപ്പ് ചെയ്തുകൊണ്ടോ എഴുതുന്ന ഒരു പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക്, ആ മാർക്കിനെ ആഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനോട് തന്നെയും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അതുകൊണ്ടുണ്ടാവുന്നത്. അപ്പോൾ കുട്ടിയുടെ ഒരു എൻട്രൻസ് എഴുതാനുള്ള അല്ലെങ്കിൽ അതിനകത്ത് മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കുറഞ്ഞതുകൊണ്ടാണോ? ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതല്ലേ? ആ വിദ്യാഭ്യാസ ഈ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ശരിയായ ചികിത്സയിലേക്ക് പോകേണ്ടതുണ്ട്. ഇതിന് കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ട കാര്യമാണ്. നമ്മൾ പഴയ ഡയറക്ടർ മറ്റേ ഡയറക്ടർ ഷാനവാസ് ഇടയ്ക്കറിയാതെ പറഞ്ഞൊരു ഡയലോഗുണ്ടല്ലോ, എന്നാണ് കൂട്ടി വായിക്കാൻ അറിയില്ല, പിന്നെ കണക്കൂട്ടാൻ അറിയില്ല, ഒന്നും രണ്ടും കൂട്ടാനല്ലൊക്കെ പറഞ്ഞു. അത് സത്യമോ നുണയോ ആയിക്കോട്ടെ, നമുക്കറിയാം നമ്മുടെ കുട്ടികൾ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൻ്റെ എക്സാമുകളിൽ പിറകോട്ട് പോയി.
പോകുന്നു.
ഇരുപത്തിയൊന്ന് തൊട്ടുള്ള കണക്കുകൾ നമ്മൾ കാണിക്കുന്നതാണ് അവരങ്ങനെ പടിപടിയായിട്ട് പിറകോട്ട് പോകുന്നു എന്നുള്ളതാണ്. I A എസിൻ്റെയൊക്കെ രംഗത്ത് ഇത്രയും കൂടുതൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സംസ്കാരമുള്ളവരെ സംബന്ധിച്ചോളം അതിൽ സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല.
സിവിൽ സർവീസ്, വിദ്യാഭ്യാസ സംസ്കാരം
അത് യൂണിവേഴ്സിറ്റീസ്, അത്തരത്തിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്കുള്ള പിന്നെ എക്സാമുകളിൽ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അല്ല നമ്മളതിനെ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അവഗണിച്ചിട്ടുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഒരു നല്ല സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ സമഗ്രമായ രീതിയിൽ ഇത്തരം വിഷയങ്ങളെല്ലാം എടുത്ത് ഇപ്പം ഇപ്പം ഈ പറയുന്ന കേരളത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് മറ്റേ സി ബി എസ് സിയിലോ കോച്ചിങ്ങിനൊന്നും പോകാൻ കഴിയാത്ത കുട്ടികൾക്കും നീതി ലഭിക്കണം. അവർക്ക് കൂടെ അവകാശപ്പെട്ടതാണ് ഇതെല്ലാം. അത് കിട്ടണമെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതിനു വേണ്ടി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയർത്തലാണ്.
ഉയർത്തും,
അവർക്ക് ലഭിക്കേണ്ട ഇത്തരത്തിലുള്ള കോച്ചിങ്ങുകൾ അത് ഏത് രീതിയിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള സർക്കാർ നോക്കുകയാണ് ചെയ്യേണ്ടത്. ഗിമ്മിക്കുകൾ ചെയ്യരുത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു അപകടമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും?
മാറ്റും
പ്രോസ്പെക്ടസ് മാറ്റുക. ബാക്കിയൊക്കെ അവിടെ എന്ത് ചെയ്യും? നിർത്തിയിട്ട് പ്രോസ്പെക്ടസ് എന്ത് ചെയ്യും?
മാറ്റും.
മാറ്റും. അപ്പോൾ പ്രോസ്പെക്ടസ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഏത് രീതിയിലാണോ കുറച്ചുകൂടെ കുട്ടികളെ അതിനകത്ത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുക, അതിനുവേണ്ടി പ്രോസ്പെക്ടസ് മാറ്റി നോക്കുക. സംഭവിക്കുന്നൊരു അപകടം എന്താണ്? ഇവിടെ ഈ വിദ്യാഭ്യാസ മേഖലയിലൊരു മാറ്റവും വരില്ല. പുറമേ ചിലപ്പോൾ മറ്റവരെന്ത് ചെയ്യും? കോടതി പോവുകയും ചെയ്യും.
യെസ്,
അപ്പോൾ സ്റ്റാൻഡർഡൈസേഷൻ എന്തിനു വേണ്ടി മാറ്റി എന്നുള്ള ചോദ്യത്തിന് അതിനുത്തരം പറയേണ്ടി വരും.
അപ്പോൾ ബാക്കി ഒരുപാട് ഈ പിന്നെ മൂല്യതല മറ്റേ നിർണയത്തിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ വീണ്ടും ചർച്ചയ്ക്ക് വരും.
ഇത്രയും കാലം ചെയ്തത് വീണ്ടും ചർച്ച.
അപ്പോൾ കോടതി ചിലപ്പോൾ വീണ്ടും തന്നെ ഹോൾഡ് ചെയ്യും. അത് കൂടുതൽ പഠിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഇപ്പം ഒരൊറ്റ ചെറിയ വിഷയത്തിൻ്റെ മുകളിൽ ഉള്ളുണ്ടായിരുന്നത് അത് വിശാലമായ വിഷയം, വളരെ ഇൻട്രിക്കസീസുള്ള വിഷയമാണ്, ഓരോ നൂലാമാലകളുള്ള വിഷയമാണ്. അപ്പോൾ ഈ നൂലാമാലകൾ ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വർഷം കൂടെ വേണ്ടെന്ന് പറഞ്ഞാലോ അപ്പോൾ വീണ്ടും തിരിച്ചടിയാവും. ഇപ്പോൾ സ്വാശ്രയ കോളേജുകളിലെ ഫീസിൻ്റെ വിഷയം വന്നപ്പോൾ ഇതുപോലൊരു എടുത്തുചാട്ടമുണ്ടായി. ആ എടുത്തുചാട്ടത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് വരെ അടി എന്ത് ചെയ്തു, കിട്ടി. ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, ഈ നമ്മുടെ ഈ പിന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒന്നുകിൽ വളരെ തെറ്റായിട്ട് അവർക്ക് തെറ്റായിട്ടുള്ള ഗൈഡൻസ് ആരൊക്കെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശരിയായ ഗൈഡൻസ് കൊടുക്കാൻ പറ്റിയ കുറച്ച് നല്ല ഒഫീഷ്യൽസിനെ അവർ കൂടെ വെക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ മന്ത്രിസഭയോടുള്ള വിരോധമൊന്നും അല്ലത്, മറിച്ചെന്ന് വെച്ചാൽ ഇത് പൊതുവായ വിഷയമാണ്, ഇത് രാജ്യത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഇവിടുത്തെ വരും തലമുറയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അവരുടെ കണ്ണീരിൻ്റെയും വേദനയുടെയും അവരനുഭവിക്കുന്ന സ്ട്രെസ്സിൻ്റെയും ആ കുടുംബങ്ങൾക്ക് നഷ്ടമായ പണത്തിൻ്റെയും അവർ അവരുടെ നഷ്ടപ്പെട്ട സന്തോഷത്തിൻ്റെ കളിയുടെ വിനോദങ്ങളുടെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഈ വിഷയത്തിലൊരു പരിഹാരത്തിലേക്ക് പോകാൻ. അതല്ലാതെയുള്ള എന്തെങ്കിലും ഈ പോളിഷ്ഡായിട്ടുള്ള വർക്കുകൾ കുമ്മായം തേച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കരുത് ദയവായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും പരിവാരങ്ങളൊന്നും.
തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ടൊരു സംസാരമാണ് നമ്മളിവിടെ കേട്ടത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥമായ റൂട്ട് കോസിലേക്കാണ് നമ്മൾ പോകേണ്ടത്. മൂല കാരണം എന്താണെന്ന് കണ്ടെത്തി അത് ചികിത്സിക്കാൻ, അത് ഒരുപക്ഷെ വിദ്യാഭ്യാസ നിലവാരമായിരിക്കാം. പലപ്പോഴും അത് എക്കാലഘട്ടത്തിലും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യം, പല സർവേകളിലായിക്കൊണ്ടും പല രൂപത്തിലും അതിൻ്റെ ഒരു എഫക്റ്റുകൾ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ കേവലം ചില പ്രോസ്പെക്ടസുകൾ മാറ്റുകയോ ഗിമ്മിക്കുകൾ നടത്തുകയോ അല്ലെങ്കിൽ ലാസ്റ്റ് ടൈമിലുള്ള ഒരു ഫിനിഷിംഗ് സ്റ്റേജ് മാറ്റുകയോ ചെയ്യുന്നൊരു അവസ്ഥ, അത് പലപ്പോഴും വിദ്യാർത്ഥികളുടെ ഒരു മാനസികമായ, അവരുടെ കുടുംബത്തിൻ്റെ ഒരു മാനസികമായ, അവർ ഒരു ഒരു വർഷക്കാലമോ അല്ലെങ്കിൽ ഒന്നര വർഷമോ രണ്ട് വർഷമോ ഒക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അവരുടെ ഒരു സ്റ്റേജിൻ്റെ, അവർ നേടിയെടുക്കുന്ന ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അവരുടെ അവസ്ഥയെ അവരതുപോലും പരിഗണിക്കാത്ത രൂപത്തിലാണ് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.